രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗ്ഗത്തിൽ നിന്ന് വർഗ്ഗങ്ങളുടെ തുക കുറച്ചാൽ എന്ത് കിട്ടും? രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗ്ഗത്തിൽ നിന്ന് ആ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കുറച്ചാൽ എന്ത് കിട്ടും എന്നാണ് ചോദ്യം. നമുക്ക് ഒരു ഐഡന്റിറ്റി എഴുതാം. എന്താണ്? A plus B whole square സമം A square plus B square plus രണ്ട് എ ബി. ഇതൊരു ഐഡന്റിറ്റിയാണ്, സർവ്വസമവാക്യമാണ്. നമുക്ക് ഈ A square plus B square സമത്തിന്റെ ഇടത്ത് വശത്തോട്ട് എടുക്കുക വിചാരിക്കുക. A square plus B square ഇങ്ങോട്ട് എടുക്കുക, ഇടതുവശത്തേക്ക്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? A plus B whole square ഉണ്ട്. ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം എന്നാവും. രണ്ടും കുറയ്ക്കണം എന്നാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? കുറയ്ക്കണം എന്നിട്ട് ബ്രാക്കറ്റിൽ ഇത് എഴുതിയാൽ മതി, A square plus B square. അതിന്റെ അർത്ഥം എന്താണ്? എ സ്ക്വയറും ബി സ്ക്വയറും കുറയ്ക്കണം, കാരണം പുറത്തിട്ടു. അപ്പോൾ A plus B whole square minus A square plus B square സമം, ഇനി അപ്പുറത്ത് എന്താ ഉള്ളത്? രണ്ട് എ ബി. നമുക്കിതിനെ ഈ എയും ബിയും രണ്ട് സംഖ്യകളാണെന്ന് കരുതുക. എയും ബിയും രണ്ട് സംഖ്യകൾ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗം, രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗം, രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗത്തിൽ നിന്ന് ഇത് വർഗങ്ങളുടെ തുക, ആ സംഖ്യയുടെ വർഗങ്ങളുടെ തുക കുറയ്ക്കുക. അതാണ് നമ്മുടെ ചോദ്യം. രണ്ട് സംഖ്യകളുടെ തുകയുടെ വർഗത്തിൽ നിന്ന് വർഗങ്ങളുടെ തുക കുറച്ചാൽ എന്ത് കിട്ടും? എന്താ കിട്ടണത്? രണ്ട് ഇൻറ്റു എ ഇൻറ്റു ബി. എന്താ? ആ സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ ഇരട്ടി എന്നർത്ഥം. രണ്ട് എ ബി പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എ ഇൻറ്റു ബി. അപ്പോൾ എന്താ കിട്ടുക? സംഖ്യകളുടെ ഗുണനഫലത്തിന്റെ ഇരട്ടിയാണ് കിട്ടുക.